സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ചാരിറ്റബിൾ സൊസൈറ്റി ആലപ്പുഴയുടെ 6-ാമത് വാർഷികം നടന്നു. മാവേലിക്കര അറുന്നൂറ്റിമംഗലം ശാലേം ഭവനിൽ നടന്ന പരിപാടികൾ എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആറാം വാർഷികം അറുന്നൂറ്റിമംഗലം പൗലോസ് മാർ പക്കോമിയോസ് ശാലോം ഭവനിലെ അന്തേവാസികൾക്കൊപ്പമാണ് ആഘോഷിച്ചത്. എം.എസ്. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായ മനുഷ്യരെ, വെറും മനുഷ്യരല്ല, നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ നാടിനു വേണ്ടി കുടുംബവും നാടും ഒക്കെ ഉപേക്ഷിച്ച് നാടിനെ, നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോരാടുന്നവരെ, വീരമൃത്യു വരിച്ചവരെ, സൈനികരെ ഓർത്തെടുക്കാൻ, പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ കഴിയുന്ന നിലയിലേക്ക് അവരുടെ പ്രവർത്തനങ്ങൾ പഠിപ്പിക്കാൻ ഒക്കെ കഴിഞ്ഞ നാളുകളിൽ ഈ 6 വർഷത്തെ പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ശാലോം ഭവൻ അന്തേവാസികൾക്കായി സംഘടനയുടെ ഉപഹാരമായ ടെലിവിഷൻ സെറ്റും എംഎൽഎ കൈമാറി. പ്രതിഭകളായ കലാകാരന്മാരെയും അദ്ദേഹം ആദരിച്ചു. സംഘടനാ പ്രസിഡന്റ് മനോജ് കരിമിളയ്ക്കൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ, ഷീബ സതീഷ്, പഞ്ചായത്ത് അംഗം സജി പുത്തൻവിള, ശാലോം ഭവൻ ഡയറക്ടർ ഫാദർ സോനു ജോർജ്, കെ സണ്ണിക്കുട്ടി, സംഘടനാ അസിസ്റ്റന്റ് ട്രഷറർ അനിൽകുമാർ ചെറുതന, ട്രഷറർ ദയാനന്ദൻ നടുവട്ടം എന്നിവർ പ്രസംഗിച്ചു. ശാലേം ഭവൻ അന്തേവാസികൾക്ക് വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. News bureau, Charummood.